ചേട്ടന്റെ സ്ഥലം എവിടെയാ?
മലപ്പുറം.
മലപ്പുറം. മോളുടെ?
മലപ്പുറം.
മലപ്പുറം. ഒരു മലപ്പുറം സ്വദേശികളാണ്. നമ്മൾ മലപ്പുറത്തെ ആൾക്കാരെ പറ്റി എന്താ പറയുന്നത് കേട്ടിട്ടുള്ളത്? മലപ്പുറം മുസ്ലിംസിന്റെ ഭയങ്കര കേന്ദ്രമാണ്, അവിടെ ഹിന്ദു വിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെയാണ് നടക്കുന്നത്, ഹിന്ദുവിനെ ഉപദ്രവിക്കുന്നു, ആ, വലിയ ഭീകര അന്തരീക്ഷം ഉണ്ടായിരിക്കുന്ന സ്ഥലമാണെന്നൊക്കെയല്ലേ. ഇവര് നല്ല ഒന്നാം തരം ഹിന്ദുക്കളാണ്, നമ്മുടെ സഹോദരങ്ങളാണ്. എന്താണ് ഇവർക്ക് അവിടെ നിന്ന് കിട്ടുന്ന, മുസ്ലിംസിന്റെ ഭാഗത്തു നിന്ന് കിട്ടുന്ന ആ ഒരു ആ, സഹായം എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു കൊടുത്തു.
ഞങ്ങൾ അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അവർ ഞങ്ങളെ തിരിച്ചും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എന്തുണ്ടെങ്കിലും അവർ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. ഞങ്ങളും തിരിച്ചും അങ്ങോട്ടും സഹായിക്കും. ഞങ്ങൾക്ക് ഇതുവരെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഈ പറയുന്നതൊക്കെ ഒരു കള്ളത്തരാണ്.
ഇത്
ഇതിന്റെ പേരിൽ ആരോ ഇതിന്റെ
ഇത് വല്ല കണ്ട് ഇത് ഇത് ജനം മനസ്സിലാക്കണം. ഇത് ഇവിടുത്തെ കാവി കപടതരായി കപട കാവിക്കാരന്മാരുടെ മെയിൻ അജണ്ടയാണ്. ഈ മുസ്ലിംസിനെ ബ്രാൻഡ് ചെയ്ത് അവർക്ക് അവരുടെ ഇടയിൽ വർഗീയത ഉണ്ടാക്കി ഇവന്മാർക്ക് കയറണം. ഇപ്പൊ തന്നെ നമ്മളുടെ കൂടെ ദേശസ്നേഹം ഉയർത്തിപ്പിടിക്കുന്ന ആൾക്കാർക്ക് മാത്രം സ്ഥാനം കൊടുത്തുകൊണ്ട് ദേശവിരുദ്ധ ശക്തികൾ എല്ലാ മതത്തിലുള്ളവരെയും എതിർക്കുന്ന ഒരാളാണ് മേജർ. അപ്പം ഈ ആ, ഇവിടുത്തെ ഹിന്ദു സംഘടനകൾക്കകത്തുള്ള തെറ്റായ കാര്യങ്ങൾക്ക് എതിർക്കാൻ വേണ്ടി അദ്ദേഹം നമ്മുടെ കൂടെ ഇന്ന് വന്ന് വളരെ മുന്നിൽ നിൽക്കുകയാണ്. ഇപ്പൊ അദ്ദേഹത്തിന് ഇവരൊരു ഒരു ഒരു ഗിഫ്റ്റ് പോലെ ഒരു വലിയ പുരസ്കാരം ഓഫർ ചെയ്തിട്ടുണ്ട്. അതിപ്പോ അറിയാൻ പറ്റും. അപ്പൊ അദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞു, നമുക്കിതൊന്നും ആവശ്യമില്ല, നമ്മൾ തെറ്റ് കണ്ടാൽ തെറ്റ് തിരുത്തും. ഹിന്ദുക്കൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ കൂടെയുള്ള മുസ്ലിം സഹോദരങ്ങളെ നിങ്ങളെ സ്നേഹിക്കുക, മുസ്ലിംസ് നിങ്ങളെ സ്നേഹി നിങ്ങൾ സ്നേഹം കൊടുത്താൽ നിങ്ങൾക്ക് സ്നേഹം കിട്ടും. നിങ്ങൾ അവരെ വെറുപ്പോട് കണ്ടു കഴിഞ്ഞാൽ അവർ നിങ്ങളോട് അങ്ങനെ കാണും. നമ്മൾ എന്തു കൊടുക്കുമോ വിതച്ചതാണ് കൊയ്യുന്നത്. കഴിയുന്നത് നമ്മൾ സ്നേഹിക്കാൻ പഠിക്കും. ഇതൊക്കെ കണ്ടല്ലോ. ഇപ്പൊ നമ്മൾ മാത്രം പറയുമ്പോൾ പറയും "ആ, അത് അവരെന്തോ ഇത് ചെയ്ത് പ്ലാൻ ചെയ്ത് ചെയ്തത്." ഇതൊരു ജേർണലിസം കഴിഞ്ഞ ഒരു കുട്ടിയാണ്, നമ്മളൊരു ഇന്റർവ്യൂ എടുക്കാൻ വന്ന ആ കുട്ടിയുടെ അച്ഛനായിരുന്നു. അപ്പൊ അവര് മലപ്പുറംകാർ. അതുകൊണ്ട് അവരുടെ അനുഭവങ്ങൾ കൂടെ നമ്മൾ മനസ്സിലാക്കണം. ദയവ് ചെയ്ത് ഇവിടുത്തെ കാവിയിട്ട കഴുകന്മാരുടെ വാക്ക് കേട്ട് നിങ്ങൾ വിശ്വസിക്കരുത്. ഉള്ള ജീവിതം കൊച്ചു കുറച്ചു നാളാണെങ്കിലും സന്തോഷത്തോടു കൂടി പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും സഹായിച്ചും ജീവിക്കാൻ ശ്രമിക്കുക. പ്രണാമം.